എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നല്ലതുപോലെ അറിയാത്ത ഒരു വ്യക്തി നമ്മളെ ചതിച്ചാൽ അത് നമുക്കത്ര വിഷമമുണ്ടാക്കുന്നതല്ല. അതുമാത്രമല്ല, മറന്നു കളയാനോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തെറ്റാണ് എന്ന് കരുതി വിട്ടുകളയാനോ നമ്മൾ ശ്രമിക്കും, അല്ലേ? എന്നാൽ നമുക്ക് നന്നായി അറിയാവുന്ന ഒരു വ്യക്തി, അത് നമ്മുടെ ആത്മമിത്രമാകാം, സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ കൂടെ കിടക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവാകാം, അല്ലെങ്കിൽ അച്ഛനോ മക്കളോ ആകാം. ഇവരിൽ ആരെങ്കിലും വിശ്വാസവഞ്ചന കാണിച്ചാൽ അത് ചിലപ്പോൾ നമുക്ക് മരണതുല്യമായ വേദനയാകും സമ്മാനിക്കുക. ശരിയാണോ? അതെ, ഒരിക്കലെങ്കിലും ഇത് അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇത് നൂറ് ശതമാനം ശരിയാണെന്ന് തോന്നും. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കലികാല പ്രഭാവമെന്ന് കരുതി സമാധാനിക്കുകയല്ലാതെ വേറെ വഴിയില്ല. എന്നാൽ നമുക്ക് മുൻകരുതലുകൾ എടുക്കാനാകും. ഏറ്റവും നല്ലതുപോലെ നമ്മെ നന്നായി മനസ്സിലാക്കിയ വ്യക്തിക്ക് മാത്രമേ നമ്മെ മനോഹരമായി പറ്റിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മെ നല്ലതുപോലെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുന്ന വ്യക്തിക്കും നിഷ്പ്രയാസം സാധിക്കും നമ്മളെ പറ്റിക്കാൻ, അല്ലേ? എന്നിരുന്നാലും നമ്മൾ അവസരങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മെ ആരെങ്കിലും പറ്റിക്കുകയുള്ളൂ എന്നത് വാസ്തവം തന്നെയാണ്. എങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷ നേടാം? അതിനുവേണ്ടി നാം എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെ? ശ്രീ ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിലൂടെ ഇന്നത്തെ കാലത്തെ നന്നായി മനസ്സിലാക്കിയിട്ടായിരിക്കണം അദ്ദേഹം കൂടെയുള്ളവരെ എങ്ങനെ മനസ്സിലാക്കാം എന്നതിനുള്ള വഴി പറഞ്ഞു തന്നിരുന്നു. ആരാണ് ഈ ശുക്രാചാര്യൻ? ദേവന്മാരുടെ ഗുരുവര്യൻ ശ്രീ ബൃഹസ്പതിയാണെങ്കിൽ അസുരന്മാരുടെ ഗുരുവര്യൻ ശ്രീ ശുക്രാചാര്യനാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണം കൊണ്ട് ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിക്കാനും സ്വർഗലോകം വരെ കീഴ്പ്പെടുത്താൻ വരെ അസുരന്മാർക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം എഴുതിയ നീതിശാസ്ത്രം അസുരന്മാർക്ക് മാത്രമല്ല പ്രയോജനപ്പെട്ടിരുന്നത്, സാധാരണ മനുഷ്യർക്കും അതുപോലെ ദേവന്മാർക്ക് പോലും പ്രയോജനപ്പെടുന്നതായിരുന്നു. അസുരന്മാർക്കും പ്രയോജനപ്പെടുന്നത് ആയതുകൊണ്ട് തീർച്ചയായും മലയാളി ഹിന്ദുക്കൾക്കും പ്രയോജനപ്പെടും.
പ്രിയരെ, ശ്രീ ശുക്രാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ ഇതുപോലെയുള്ള ഭാര്യ, പുത്രൻ, ഭർത്താവ് എന്നിവരെക്കുറിച്ചുള്ള ലക്ഷണങ്ങൾ പറഞ്ഞിരുന്നു. ഈ ലക്ഷണങ്ങൾ ഉള്ളവരെ അല്പം സംശയദൃഷ്ടിയോടെ വീക്ഷിക്കേണ്ടതാണെന്ന് പറയുന്നു. കാരണം ഇവരുടെ ഈ സ്വഭാവം കാരണം അനർത്ഥങ്ങൾ ഇവർ വരുത്തിവെക്കാനിടയുണ്ട്. വിവാഹം എന്നത് നമ്മുടെ പതിനാറ് സംസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അഗ്നിയെ സാക്ഷിയാക്കി ഏഴ് ജന്മങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പരസ്പരം വാക്ക് നൽകുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ഭാര്യ ഭർത്തൃബന്ധം എന്നത് ഒരു തമാശ കളിയെ പോലെ ആയിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾ മതി ഇന്നത്തെ കാലത്ത് ബന്ധം വേർപെടാൻ. ഇന്നത്തെ കാലത്തുള്ള സ്ത്രീകൾക്ക് വിവാഹത്തിന് ശേഷം പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെടുവാൻ ഒരു ഭയവുമില്ല. അതായത് പഴയ കാമുകനുമായി ബന്ധം പുലർത്താൻ ഇവർക്ക് ഇപ്പോൾ ഒരു ഭയവുമില്ല. അതുപോലെ തന്നെ നേരെ തിരിച്ചും. ഇതിൽ പുരുഷന്മാരുടെ സ്വഭാവത്തെയാണ് കുറ്റമായി കണക്കാക്കുന്നത്. ഒരു വീട്ടിലെ സ്ത്രീ അന്യായമായി പരപുരുഷ ബന്ധത്തിൽ ഏർപ്പെടുകയോ അതുപോലെ ആക്ടിവിസ്റ്റ് ആകുകയോ ആണെങ്കിൽ അതിൽ നൂറ് ശതമാനം തെറ്റ് ആ പുരുഷൻ്റേത് തന്നെയാകും. ശ്രീ ശുക്രാചാര്യൻ മോശം സ്ത്രീകളുടെ വിഷയത്തെപ്പറ്റി മാത്രമല്ല പറഞ്ഞിരുന്നത്, അവരെ മോശക്കാരാക്കി മാറ്റുന്ന പുരുഷന്മാരെയും പറ്റിയും അദ്ദേഹം പറഞ്ഞിരുന്നു. മുമ്പ് അതിനെപ്പറ്റിയുള്ളൊരു വിഷയം വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു സ്ത്രീക്ക് അവൈധ ബന്ധം ഉണ്ടെങ്കിൽ അവൾക്ക് അതിനെ നന്നായി മറയ്ക്കാനറിയാം. ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കാനുള്ള മാർഗം അവൾക്ക് നന്നായി അറിയാം. ഏതെങ്കിലും തരത്തിൽ അഭിനയിച്ചോ സംസാരം കൊണ്ടോ കണ്ണുനീർ കൊണ്ടോ അവൾ അതിനെ മറച്ചു പിടിക്കും. ഇങ്ങനെയുള്ള സ്ത്രീകൾ ഒരിക്കൽ അവരുടെ ഭർത്താവിനെ വിഷം കൊടുത്തു കൊന്നെന്നും വരാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ത്രീകളെ അല്പം സംശയ കണ്ണോടെ നോക്കുക. ശ്രീ ശുക്രാചാര്യൻ ഈ വിഷയത്തിൽ തൻ്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം. ധന ശ്രീ രാജലോഭോ ഹി സർവേഷാമധിയോ യതഃ പ്രാമാണികം ചാനുഭൂതമാത്മനം സർവത്ര വിശ്വസേത്. ഈ ശ്ലോകത്തിൻ്റെ സാരാർത്ഥം ഇതാണ്: ആരുടെയെങ്കിലും വിശ്വാസപാത്രമാകാനും അതുപോലെ ആരെയെങ്കിലും വിശ്വാസപാത്രമാക്കാനും വളരെ കഠിനമായ കാര്യമാണ്. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആരെയെങ്കിലും വിശ്വാസപാത്രമാക്കുന്നതിന് മുമ്പ് പരീക്ഷണങ്ങൾ നടത്തിയിരിക്കണം. അതായത് അവരെ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം സംസാരം കേട്ട് മാത്രം ആരെയും വിശ്വസിക്കാൻ തുടങ്ങരുത്. അങ്ങനെയായാൽ ചതി പറ്റും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
ദുഃഖം വരുന്ന സമയത്ത് ആ വ്യക്തി എങ്ങനെയാണ് നിങ്ങളോട്, അതുപോലെ സുഖം വരുമ്പോൾ അയാൾ എങ്ങനെയാണ് നിങ്ങളോട്, ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദുഃഖം വരുമ്പോൾ നിങ്ങളിൽ നിന്ന് അകലാൻ നോക്കുന്നവരുമുണ്ട്. സുഖം വരുമ്പോൾ സന്തോഷത്തോടെ അരികിൽ വരുന്നവരെയും നിങ്ങൾക്ക് കാണാം. ഇക്കാര്യം സ്വന്തം ഭാര്യയിലും പുത്രനിലും സഹോദരന്മാരിലും നോക്കണമെന്നാണ് ശ്രീ ശുക്രാചാര്യൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ധനം, സ്ത്രീ, അധികാരം എന്നിവയിൽ മാത്രമാണ് താല്പര്യം. ശ്രീ ശുക്രാചാര്യൻ പറയുന്ന മറ്റൊരു കാര്യം ഇതാണ്. വിശ്വസത്താത്മ വദകൂടസ്ഥകാര്യം വിമർശേത് സ്വയം തദ്വാക്യം തർക്കതേതാർത്ഥ വിപരീതം ന ചിന്തയേത്. ഈ ശ്ലോകത്തിലൂടെ ശ്രീ ശുക്രാചാര്യൻ പറയുന്നത്, ആരെങ്കിലും നിങ്ങളോട് വിശ്വസ്തരായാൽ നിങ്ങൾ അവരെ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന് പുറമേ കാണിക്കുക. അതായത് പൂർണ്ണമായും നിങ്ങൾ അവരെ വിശ്വസിക്കുന്നു എന്ന് അഭിനയിക്കുക. ഇതാണ് ഞാൻ മിക്കവാറും പേരോടും പറയുന്ന ഒരു കാര്യമാണ്. അടുത്ത് നിർത്തി ദൂരെ നിന്ന് നോക്കുക. അവർ നിങ്ങളുടെ പുറകിൽ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നറിയുക. കണ്ണടച്ച് ആരെയും വിശ്വസിക്കരുത്. സ്വന്തം ഭാര്യയോടും മക്കളോടും ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് ശ്രീ ശുക്രാചാര്യൻ ഉപദേശിക്കുന്നത്. ഭാര്യ നേരിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, പുറകിൽ എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണം. ഭാര്യ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീ ആണെങ്കിൽ, അതുപോലെ ഭർത്താവിനെ പറ്റി ഭർത്താവില്ലാത്തപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റം പറയുന്ന ഭാര്യയും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സ്ത്രീകൾ അവസരം കിട്ടുമ്പോഴെല്ലാം സ്വന്തം ചാരിത്ര്യം നഷ്ടപ്പെടുത്താൻ ഇടയുണ്ട്. മറ്റൊരാൾ ഭർത്താവിനെ പറ്റി മോശമായി പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തവളും അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഉഗ്രരൂപമെടുക്കുന്നവളുമായിരിക്കും യഥാർത്ഥ പതിവ്രതയായ സ്ത്രീകൾ. പതിവ്രതയായ സ്ത്രീകൾ അവരുടെ ഭർത്താവിൻ്റെ അപമാനം സഹിക്കാത്തവരായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.